ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ പരിപാടി ഇന്നേ ഇന്ന് നിങ്ങളൊക്കെ കണ്ടിക്കണോന്നറിയില്ല, പന പനപ്പൊടിയില്ലേ, അത് കൊണ്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. എനിക്ക് എൻ്റെ താത്ത തന്നതാണ്. ഒരു കഷ്ടപ്പെട്ട് കണ്ട് എവിടെ വണ്ടിയൊക്കെ എടുത്ത് പോയി അവിടുന്ന് കഷ്ടപ്പെട്ടിട്ടാണത് എന്താ പറയുക പൊടിയാക്കിയിരിക്കണത്. ഒരു പന എന്ന് പൊടി കിട്ടണമെങ്കിൽ നല്ല പണിയാണല്ലോ. അപ്പം ഞാൻ അതിലേക്ക് തേങ്ങ ചെരുകാണ്. ഞാൻ പല വിധത്തിൽ ആൾക്കാരുണ്ടാക്കുന്നുണ്ടാവും, ഞാൻ എൻ്റെ വിധത്തിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ പനമ്പൊടിയൊക്കെ അധികം പണ്ടത്തെ കാലമൊക്കെ പട്ടിണിയുള്ള കാലത്തൊക്കെ വയറ് നിറക്കാൻ വേണ്ടിയിട്ട് പനയൊന്നും ആരും ഒഴിവാക്കൂല. ഇപ്പം എല്ലാ ആൾക്കാർക്കും പനയൊക്കെ അറിയുമെന്ന് അറിയില്ല. അപ്പം ഞാൻ എനിക്ക് താത്ത തന്നത് ഞാൻ ഈ കുപ്പിയിൽ ഉണക്കാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ആ പൊടി ഓല് ഊറാൻ വെച്ചത് ഞാൻ ഈ കുപ്പിക്ക് ഒഴിച്ചത് ഞാൻ അതിൽ നിന്ന് ഒരു ഇത്തിരി ഉണ്ടാക്കണം കേട്ടോ. രണ്ട് സ്പൂണോളാണ് ഞാൻ ഉണ്ടാക്കണത്. കുറച്ച് ഉണ്ടാക്കാന്ന് എടുത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരികയാണ്. രണ്ട് സ്പൂൺ മതിയാകും. ഞാൻ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തോനെടുത്താൽ മതി. ഞാൻ ഇതിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കാണ് ഞാൻ. കുറേ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് പൊടിച്ചേക്കാം. ഇതൊരു ഇത്തിരി ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ പിന്നെ ഒരു രണ്ട് സ്പൂൺ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ടാണ് ഞാനത് അതിൽ നിന്ന് എടുക്കണത് കേട്ടോ. നല്ല അടിപൊളി പൊടി മാതിരിയൊക്കെ കണ്ടാൽ തന്നെ നല്ല രസമാണ്. അത് ആ പൊടിയായി കിട്ടണമെങ്കിൽ എത്ര പണിയാണ്. അപ്പം ഞാൻ രണ്ട് സ്പൂണ്, ഈ വലിയ സ്പൂണിന് രണ്ട് സ്പൂൺ ഉണ്ടാവും കേട്ടോ, ചെറിയ സ്പൂൺ രണ്ട് സ്പൂൺ ഉണ്ടാവും, അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളമൊക്കെ പാർന്നാണ്ടേ ഒന്ന് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം പാരേണ്ടി വരും. ആ വെള്ളത്തിന് നമുക്ക് ഇല്ലാത്തതിനനുസരിച്ച് നോക്കിയിട്ട് പാർന്നാൽ മതി. അറിയണവരുണ്ടാകും, പക്ഷേ പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയാം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ചിലപ്പം പന വരകി ഇടിച്ച് പൊടിച്ച് അതുമ്മേ പണിയെടുക്കാനൊന്നും ഇപ്പോഴത്തെ പോലെ കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവരും കഷ്ടപ്പെട്ട് പൊളിച്ച് അത് വെയിലത്തിട്ട് ഉണക്കി ഇടിച്ച് പിന്നെ അത് തരി പിന്നെ കഷ്ണത്തിൽ വെള്ളത്തിലിട്ട് തരിച്ച് രണ്ട് ദിവസം വെച്ച് അതിനൊക്കെ ചെയ്യാണ്ടത് നല്ല പണിയാണ് ഈ പൊടിയായി കിട്ടാൻ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാനത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഞാൻ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കി നമുക്കത് അടി പിടിച്ചാതെ സുഖമായിട്ട് കിട്ടുമെന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്കാക്കി നോൺ സ്റ്റിക്ക് ചട്ടിയിലാക്കി കേട്ടോ. പിന്നെ ശർക്കര ഉരുക്കി പാരൊക്കെ വേണം. ഞാൻ ആകെ ഇത്തിരിയല്ലേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ ചിലപ്പോൾ അത് ഉരുക്കിയെടുക്കുമ്പോൾ അതിൻ്റെ അടിയിലൊന്നും പ്രത്യേകിച്ച് ഒഴിവാക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. ഞാൻ രണ്ട് കഷ്ണം ഇട്ടിക്കണ് ഞാൻ. അപ്പം നമ്മൾ വെച്ച പാടന്നെ എളുപ്പമാക്കി കൊടുക്കണം, അതല്ലെങ്കിൽ അത് ആകെപ്പാടെ കട്ടയാകും അത്. അപ്പം ഞാൻ എളുപ്പമാക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഒക്കെ ചേർക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത്. പക്ഷെ അണ്ടിപ്പരിപ്പ് ഇപ്പം എൻ്റെ കയ്യിലില്ല, ഞാനതൊന്നും ഇട്ടിട്ടില്ല. ഞാൻ വെറും തേങ്ങ ചിരകിയാണ് ഇടുന്നത്. പിന്നെ അതേപോലെ ഞാൻ നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നെയ്യ് ഒഴിച്ചാൽ പ്രത്യേക ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നി. ഇതിന് മുമ്പ് ഞാനൊരു പ്രാവശ്യം എടുത്ത് ഉണ്ടാക്കീന്, അന്ന് ഞാൻ നെയ്യ് ഒഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ രണ്ട് ശർക്കര ഉരുക്കി പാരുന്നേക്കാളും ഇതേമാതിരി ആകുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും വിചാരിച്ചിട്ട് നമ്മൾ അരിച്ച് പാരുമല്ലോ. ഞാനതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അത് ഒരു ഒന്നുകൂടി ടേസ്റ്റ് കൂടാൻ എനിക്കത് രസമായിട്ട് തോന്നി. ഞാനാരും അങ്ങനെ ചെയ്യണ കണ്ടിട്ടില്ല, ഇത് ഞാനായിട്ട് എനിക്ക് തോന്നി ചെയ്തതാട്ടോ. പക്ഷേ ഇതൊക്കെ നല്ലതാണ്. നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയണത് നമുക്ക് നല്ല സാധനമല്ലേ. അപ്പോൾ കുറച്ച് നേരം ടൈം എടുക്കും കേട്ടോ ഇതൊന്നിങ്ങനെ ആയി വരാൻ. നമ്മളീ പാത്രത്തിൽ നിന്ന് വിട്ട് വരണം, അപ്പോഴാണ് അതിൻ്റെ ഒരു പാകം. പിന്നെ ഇത് മധുരമിടാതെ ഉണ്ടാക്കിയതിന് ശേഷം ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ ഒഴിച്ച് കഴിക്കണോലുണ്ട് ഇത്. പണ്ടൊക്കെ അങ്ങനെ കഴിച്ചിരുന്നത് തോന്നുന്നു എനിക്ക്, ഞാൻ പറയുന്ന കേട്ടിക്കണേ. പക്ഷെ ഞാനിങ്ങനെ കഴിച്ചിട്ടുള്ളൂ. എനിക്ക് അങ്ങനെ ഉപ്പിട്ട് കണ്ട് ഉണ്ടാക്കട്ടോ, വെറും ഉപ്പിട്ടിട്ട് ഇങ്ങനെ ചെയ്തിട്ടും കഴിക്കാം. മധുരം ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് ഉപ്പിട്ടാൽ മതി. പിന്നെ തേങ്ങ മാത്രമേ ഉള്ളൂ ഞാൻ ഇതിലിട്ടിട്ടോ. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടാൻ പറ്റും. നമുക്ക് ഉള്ള സാധനങ്ങളൊക്കെ എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് ഇതിലേക്ക് ഇടാം. പക്ഷേ ഞാൻ തേങ്ങ ഇട്ട് കുറച്ച് ഏറിയെന്നാണ് തോന്നുന്നത്. പക്ഷേ തേങ്ങയല്ലേ, കുഴപ്പമില്ല, കിടക്കട്ടെ. പിന്നെ നമുക്ക് ചട്ടിയിൽ നിന്ന് അത്യാവശ്യം ഇങ്ങനെ എന്താ പറയുക, മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചാൽ ചട്ടിയിൽ നിന്ന് ഒന്ന് വിട്ട് പോരുന്ന സമയം വരെ നമ്മൾ ഇളക്കിയെടുക്കണം. പിന്നെ അത് പാത്രം ഞാൻ നെയ്യ് പരട്ടിയിട്ടുണ്ട് കേട്ടോ പാത്രത്തിൻ്റെ അടിയിൽ. പിന്നെ കുറച്ച് നേരം തണുക്കാൻ വെക്കണം. അതിന് ശേഷം നമുക്കത് കഷ്ണം വെട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാം. പിന്നെ നമുക്ക് ഇതേ ഇതേ ചൂടോടൊക്കെ തന്നെ സ്പൂൺ കൊണ്ട് കോരിയും കഴിക്കാം കേട്ടോ. ഞാനത് ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്ട് കഷ്ണം വെട്ടാൻ വെച്ചിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതൊന്നും കഴിച്ചാൽ പ്രത്യേകിച്ചൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല സാധനമല്ലേ. അപ്പോൾ ഞാൻ തണുത്താൻ വെച്ച് തണുത്തിട്ട് ഞാനത് കത്തി വെച്ചിട്ടൊന്ന് വെട്ടി കാണിച്ചു തരാം കേട്ടോ. ഉഷാറാണേ, നമുക്ക് കഷ്ണങ്ങൾ അങ്ങനെ വെട്ടിയെടുക്കാം നമുക്ക്. ഇതൊക്കെ എല്ലാവരും കണ്ടവരുണ്ടാവും. പുതിയ ആൾക്കാർക്കൊന്നും പനമ്പൊടി എന്താണെന്ന് അറിയാത്തവരും കൂടി ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഈ കൊടപ്പന ഒക്കെ ഉണ്ടാവും കേട്ടോ. കണ്ടല്ലോ, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യണം. Okay, bye.